നമസ്കാരം, SV ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കമന്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. സ്വർണ്ണക്കൊള്ള തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയം. സ്വർണ്ണക്കൊള്ള വീണ്ടും ചർച്ചയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അടൂർ പ്രകാശ് എന്ന് പറയുന്ന MP SITയുടെ മുന്നിലേക്ക് ഒരു ചോദ്യം ചെയ്യലിനായി, അദ്ദേഹം പറഞ്ഞ നോട്ടീസൊന്നും അയച്ചു വിളിപ്പിച്ചിട്ടില്ല, ഇവിടം വരെ തിരുവനന്തപുരത്ത് വരെ എത്തിയ സാഹചര്യത്തിൽ ഒന്ന് ഇങ്ങോട്ട് വരുമോ, വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞ് പോയി എന്നാണ് പറയുന്നത്. അതിനിടയിൽ ചോദ്യം ചെയ്യാൻ ചെന്ന ചില ചാനലുകാരെ മരമുറി ചാനൽ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ അധിക്ഷേപിക്കാനും ഒട്ടും മറന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും കൗശലപൂർണമായ ഒരു സമീപനം. നമ്മൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ പറഞ്ഞതിൽ നിന്നും ഇതുവരെ പറഞ്ഞു കേട്ടതിൽ നിന്നും ഒരു അണുകിട ഒന്നങ്ങോട്ടോ എന്നിങ്ങോട്ടോ പോകാത്ത രീതിയിലുള്ള അവതരണ രീതി തന്നെയായിരുന്നു നമ്മുടെ അടൂർ പ്രകാശിൻ്റേത് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനിയും ഇപ്പോൾ പുതിയൊരു പ്രശ്നം ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്. ഇതുവരെ അതായത് നമ്മുടെ എൻ വാസുവും പത്മകുമാറും ഒക്കെ അറസ്റ്റിലാവുന്ന സമയത്ത് SIT എന്ന് പറഞ്ഞാൽ കോടതിയുടെ, അതായത് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കുന്ന അന്വേഷണ ഏജൻസി തന്നെയായിരുന്നു. എന്നാൽ ദാ ഇന്ന് മുതൽ ഈ നിമിഷം മുതൽ, അല്ലെങ്കിൽ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ച ആ മിനിറ്റ് മുതൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. SIT Pinarayi വിജയൻ്റേതാണ്. pinarayivijayan key കൊടുത്ത് ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ് SIT, സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന SIT. അവിടെ വേണ്ടത് ഇനിയിപ്പോൾ congress അല്ലെങ്കിൽ UDF പാളയത്തിൽ നിന്നുള്ള ആളുകളെയാണ് ഇനിയും പിണറായി വിജയന്റെ SIT അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നത്. പുതിയ വാദവും മുഖങ്ങളുമായി congress നേതാക്കൾ അരങ്ങ് തകർത്ത് എല്ലാ മാധ്യമങ്ങളുടെ മുന്നിലും പോയി നിന്ന് ഗീർവാണമടിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമുക്ക് മനസ്സിലാകാത്ത ചില കാര്യങ്ങളുണ്ട്. ഈ അടൂർ പ്രകാശും അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരു തവണയല്ല, പല തവണ പലയിടങ്ങളിൽ വെച്ച് പലപ്പോഴും വീട്ടിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ഒരു വോട്ടർ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഒരു സാധാരണക്കാരനാണെങ്കിൽ തന്നെയും അല്ലെങ്കിൽ സാധാരണ ഒരു പ്രമാണിയാണെങ്കിൽ തന്നെയും അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഒരു MP എത്ര തവണ കാണണം? നമുക്കെല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ 3 തവണ, ഇതിൽ കൂടുതൽ സംസാരിക്കേണ്ട യാതൊരു വിഷയങ്ങളും ഇവർ തമ്മിലില്ല. അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തേണ്ട, അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, എൻ്റെ ഒരു വോട്ടർ എന്നെ വിളിച്ചു ഞാൻ പോയി എന്നതിനപ്പുറത്തേക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് അടൂർ പ്രകാശ് തന്നെ വ്യക്തമാക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായും ഒന്നോ രണ്ടോ തവണയൊക്കെ പോയി കാണുന്നതിൽ വലിയ തെറ്റില്ല എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ആലോചിക്കണം, ആറ്റിങ്ങലിലുള്ള എത്ര പേരുടെ അടുത്തേക്കും എത്ര പ്രമാണിമാരുടെ വീട്ടിലേക്കും ഈ നമ്മുടെ അടൂർ പ്രകാശ് എത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ആറ്റിങ്ങലുകാർ തന്നെ പറയട്ടെ, എൻ്റെ വീട്ടിൽ 3 തവണ വന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഞാനൊരു സാധാരണ വോട്ടറാണ്, ഞാനൊരു ചായക്കടയോ ഒരു പെട്ടിക്കടയോ നടത്തുന്ന ഒരാളാണ്, എന്നെ കാണാനായി ഇതാ എൻ്റെ MP എൻ്റെ കടയിലേക്ക് വന്നിരിക്കുന്നു എന്ന് എന്തുകൊണ്ടാണ് ഒരു ചായക്കടക്കാരനോ ഒരു പെട്ടിക്കടക്കാരനോ പോലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്ന് പ്രതികരിക്കാത്തത്? ആന്റോ ആന്റണിയെ രക്ഷിച്ചെടുക്കണ്ടേ?
അല്ല സോറി, ഈ അടൂർ പ്രകാശിനെ രക്ഷിച്ചെടുക്കണ്ടേ? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം പറയാതിരുന്നത്? അവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള കൂടിക്കാഴ്ചകൾ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ഒരു സാധാരണ കൂടിക്കാഴ്ചയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇവർ തമ്മിൽ എന്തൊക്കെയോ ചില ഉള്ളുകള്ളികൾ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പൊ ജൻപത് 10-ൽ വെച്ചിട്ട് സോണിയാഗാന്ധിയെ കാണുന്നു. ഇപ്പൊ എങ്ങനെയാണ് ആ കൂടിക്കാഴ്ച നടത്തിയത് എന്ന് ചോദിച്ചപ്പോൾ അടൂർ പ്രകാശ് വളരെ ബ്ലൈൻഡായിട്ടാണോ ഇനി അതിനകത്തുള്ള ഒരു ഒളിഞ്ഞു കിടക്കുന്ന ചില സത്യങ്ങൾ മനസ്സിലാക്കാഞ്ഞിട്ടാണോ എന്നറിയില്ല, അടൂർ പ്രകാശ് പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് അവിടെ നിന്നുകൊണ്ട് ഞങ്ങളെ വിളിച്ചു, ഞാൻ ഇതുപോലെ സോണിയാഗാന്ധിയെ കാണാൻ ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുണ്ട്, താങ്കൾ വരുന്നുണ്ടോ? സാധാരണഗതിയിൽ നമ്മളൊരു ഫ്ലാറ്റിലേക്ക് പോകുന്ന സമയത്ത് പോലും അവിടുത്തെ സെക്യൂരിറ്റിയുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ചില കാര്യങ്ങൾ എഴുതി കൊടുക്കുന്നു, ആരൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ എഴുതി കൊടുക്കാറുണ്ട്. അങ്ങനെ എഴുതി കൊടുത്തിട്ടാണ് നമ്മൾ ഫ്ലാറ്റിലേക്ക് പോലും എൻട്രി ചെയ്യുകയും എക്സിറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. ഇത് സാധാരണഗതിയിൽ ഇപ്പം നമ്മൾ സെക്രട്ടേറിയറ്റിൽ പോയിട്ടുള്ളവർക്ക് ആ അനുഭവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അത്രത്തോളം സെക്യൂരിറ്റി അവിടെ ഉള്ള സാഹചര്യം, അവിടെ വളരെ ചെറിയ സെക്യൂരിറ്റിയാണ്. അതായത് ജൻപത് 10-ല് അന്ന് സോണിയാഗാന്ധിക്ക് ഉണ്ടായിരുന്ന സെക്യൂരിറ്റി സംവിധാനത്തെക്കാൾ അല്ലെ സുരക്ഷാ സംവിധാനത്തെക്കാൾ തുലവും കുറവാണ് ഇവിടങ്ങളിലുള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ടും അവിടേക്ക് മറ്റൊരാളെ കൂടി എത്തിക്കാൻ എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ്. അതായത് എൻ്റെ ഒരു വിശ്വാസം അനുസരിച്ച് ഇപ്പോൾ സോണിയാഗാന്ധിയെ കാണാൻ ചെല്ലുമ്പോൾ അപ്പോയിൻമെന്റ് എടുക്കുന്ന കൂട്ടത്തിൽ തന്നെ ആരൊക്കെ ഉണ്ടാകും, അവരെപ്പോഴാണ് വരിക, എത്ര സമയമായിരിക്കും മീറ്റിംഗ് ഉണ്ടാവുക, അതോടൊപ്പം തന്നെ എന്തെങ്കിലും സമ്മാനങ്ങൾ കൊണ്ടുവരുന്നെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ തുടങ്ങിയവയെല്ലാം കുറിച്ച് വെക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം അന്വേഷിച്ചിട്ട് തന്നെയാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ അപ്പോയിൻമെന്റ് കിട്ടിക്കഴിഞ്ഞിട്ട് എങ്ങനെയാണ് പിന്നെ നമ്മുടെ അടൂർ പ്രകാശിന് നമ്മൾ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം അവിടേക്ക് പോകാൻ കഴിയുക എന്നുള്ളൊരു സംശയം ഇപ്പോഴും നിഴലിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും നമ്മുടെ അടൂർ പ്രകാശും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള, അതായത് കൊടുത്ത ഈന്തപ്പഴം അണ്ടിപ്പരിപ്പിൻ്റെ കാര്യമല്ല പറയുന്നത്, മറ്റേതെങ്കിലും തരത്തിലുള്ള ചില ബന്ധങ്ങൾ ഉണ്ടായിരുന്നോ? ബിസിനസ് പരമാകാം, ഒരു പക്ഷേ നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥാപനം, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ഇദ്ദേഹത്തിന് ഷെയറുകളുണ്ടോ, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കപ്പെടേണ്ടതല്ലേ? ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉദാഹരണം പറഞ്ഞ ഒരു ബാർ ഉണ്ടെന്നും കരുതുക. ഈ ബാറിൽ അടൂർ പ്രകാശിന് മുതൽ മുടക്ക് ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ ബാറ് നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ? അതൊക്കെ അന്വേഷണത്തിന്റെ ഒരു പരിധിയിൽ വരേണ്ടത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ മീൻസ് ഇപ്പൊ ബാറിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബാറിൽ അടൂർ പ്രകാശിന് ഒരു ഷെയർ ഉണ്ട് എന്നൊന്നുമല്ല പറഞ്ഞു വരുന്നത്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കൂടെ? അപ്പൊ അതുകൊണ്ടായിരിക്കില്ല ഇങ്ങനെ ഫ്രീക്വന്റ് ആയിട്ടൊരു വോട്ടറെ ഇങ്ങനെ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് ആർക്കെങ്കിലും സംശയം തോന്നിയാൽ അതിൽ തെറ്റ് പറയാൻ പറ്റില്ല. ഇനിയും ഈ അടൂർ പ്രകാശ് എന്തിനാണ് ക്ഷോഭിക്കുന്നത്? മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ ആ ചോദ്യം ഒരു ജെനുവിൻ ചോദ്യമായിരിക്കും. അല്ലാതെ ഒരു മാധ്യമപ്രവർത്തകർ അടൂർ പ്രകാശിന്റെ അടുക്കെ ചോദിക്കുന്ന ചോദ്യം അടൂർ പ്രകാശിനെ കുപ്പിയിലിറക്കാൻ വേണ്ടിയിട്ടൊന്നും ആയിരിക്കില്ല എന്നുള്ളതാണ്. എന്ത് തന്നെയാണെങ്കിലും ഇതിപ്പോൾ ഒരു രാഷ്ട്രീയ പ്രേരിതം എന്നുള്ള നിലയിലാണ് പൊതുവെ അടൂർ പ്രകാശ് ഒഴികെ ബാക്കി എല്ലാവരും വളച്ചൊടിക്കുന്നത്. രമേശ് ചെന്നിത്തല, K Muraleedharan, vdsatheesan, അതോടൊപ്പം തന്നെ നമ്മുടെ കെ സുധാകരന് പറ്റിയ പണി കഴിഞ്ഞ ദിവസം നമ്മൾ അറിഞ്ഞതാണല്ലോ. അതായത് എന്താ പുതുയുഗയാത്രയിൽ നിന്നും പഴയ യുഗത്തെ ഇറക്കി വിട്ടു. ഇറക്കി വിട്ടതല്ല, അദ്ദേഹം മനം മടുത്ത് ഇറങ്ങിപ്പോയതാണ്. കാര്യം പുള്ളിയുടെ പേര് പോലും എല്ലാവരും മറന്നുപോയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഈ സുധാകരൻ ഇവരെല്ലാവരും അടക്കം ഈ പറയുന്ന നമ്മുടെ ആന്റോ ആന്റണിയെ അന്വേഷണത്തിന് അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചതിനെ രാഷ്ട്രീയ പ്രേരിതം എന്നാണ് പറയപ്പെടുന്നത്. എന്താണ് ഇതിനകത്തിലെ രാഷ്ട്രീയ പ്രേരിതം എന്നറിയില്ല. pinarayivijayan നേരിട്ട് അദ്ദേഹത്തിന്റെ SIT ഉപയോഗിച്ചുകൊണ്ട് UDFന്റെ പാളയത്തിലേക്ക് കയറിയിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഇവിടെ KC വേണുഗോപാലിന്റെ കാലഘട്ടത്തിലാണ് ഇത്, അതോടൊപ്പം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലേക്ക് എത്തിയത്. KC Venugopal അന്ന് ദേവസ്വം ബോർഡ് ഭരിച്ചുകൊണ്ടിരുന്ന സമയം. അപ്പോൾ ആ കാലഘട്ടത്തിലാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിലേക്ക് എത്തിയെന്ന് pinarayivijayan പറഞ്ഞു. അത് ഭംഗ്യന്തരേണ പറഞ്ഞതാണോ ഇനി അല്ല ചില കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ച് പറഞ്ഞതാണോ എന്നറിയില്ല. കാരണം അങ്ങനെ ഈ തന്ത്രി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുപ്പത്തിലാകുകയും 2004 ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ എത്തിയ വിവരം ഈ KC Venugopal എന്ന് പറയുന്ന അന്നത്തെ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് ആന മണ്ടത്തരമായിരിക്കും എന്നാണ് തോന്നുന്നത്. തീർച്ചയായും അറിഞ്ഞിട്ടുണ്ടാകണം. പിന്നീട് അജയ് തറയിൽ ആരാണ് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, കോൺഗ്രസിന്റെ നേതാവ് തന്നെയാണ്. നമ്മുടെ പ്രയാർ ഗോപാലകൃഷ്ണൻ, അദ്ദേഹം യശശരീരനാണ്, അദ്ദേഹവും കോൺഗ്രസിന്റെ നേതാവ് തന്നെ ആയിരുന്നു എന്നുള്ള കാര്യവും നമുക്കറിയാം. അപ്പം കോൺഗ്രസിലേക്ക് ഒരു SITയുടെ അന്വേഷണത്തിന്റെ വിരലുകൾ നീണ്ടു ചെല്ലുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇപ്പം മൊത്തത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ. അപ്പോൾ ഇപ്പോഴും നമ്മുടെ മുന്നിലുള്ള കുറേയധികം ചോദ്യങ്ങൾ ഇപ്പോഴും അടൂർ പ്രകാശിൽ നിന്ന് SITക്ക് അത് കിട്ടിയിട്ടുണ്ടോ എന്നറിയില്ല, എങ്കിൽ തന്നെയും ഉണ്ട്. എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ഈ ആത്മബന്ധത്തിന്റെ കാരണം? ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതോടൊപ്പം ഗോവർദ്ധനനും കൂടി സോണിയാഗാന്ധിയെ കാണുന്നിടത്ത് എന്തായിരുന്നു ഈ നമ്മുടെ അടൂർ പ്രകാശ് എന്ന് പറയുന്ന UDF കൺവീനറുടെ MPയുടെ ഒരു ക്യാരക്ടർ റോൾ എന്തായിരുന്നു എന്നുള്ളത് നമുക്കറിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടൂർ പ്രകാശും തമ്മിൽ നടത്തുന്നുണ്ടോ? ഈ അന്ന് കൊടുത്തു എന്ന് പറയുന്ന ഗിഫ്റ്റുകൾ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഗോവർദ്ധനും കൂടി നമ്മുടെ അടൂർ പ്രകാശിന് കൊടുത്തു എന്ന് പറയുന്ന ഗിഫ്റ്റുകൾ വെറും ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പും മാത്രമായിരുന്നോ, അതല്ല മറ്റെന്തെങ്കിലുമാണോ? ഇപ്പൊ സാധാരണഗതിയിൽ ഈന്തപ്പഴം കൊടുക്കുന്നതെന്നും ആരും ഫോട്ടോ എടുത്ത് ഫോട്ടോ പിടിച്ച് വീട്ടിൽ വെക്കാറില്ല. തന്നെയുമല്ല, ഇവർ തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തിന്റെ ചിത്രണങ്ങൾ അദ്ദേഹത്തിന്റെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് കിട്ടി എന്നുകൂടി പറയുമ്പോൾ ആ ബന്ധം രൂഢമൂലമായിരുന്നു എന്ന് തന്നെ വേണം നമ്മൾ കരുതാൻ. ഇനി മറ്റൊരു കാര്യം, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആള് പിന്നെ ഈ സോണിയാഗാന്ധിയെ കാണുമ്പോൾ സോണിയാഗാന്ധിയുമായി സംസാരിച്ച വിഷയങ്ങളും സോണിയാഗാന്ധിക്ക് നൽകിയ സമ്മാനപ്പൊതികളും എന്തൊക്കെയായിരുന്നു എന്നുള്ളത് വിശദമാക്കാനും അടൂർ പ്രകാശിന് ബാധ്യതയുണ്ട്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി പൊളിറ്റിക്കലി ട്രിഗർ ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി കോൺഗ്രസിന്റെ ആരുമല്ല, അതോടൊപ്പം കോൺഗ്രസിന്റെ ഒരു ജനപ്രതിനിധിയല്ല, കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെയോ ഒരു നേതാവോ സംസ്ഥാന അധ്യക്ഷന്മാരോ ആരുമല്ല.
എന്നിരുന്നിട്ട് കൂടി അതൊന്നുമല്ലാതിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അനുഗമിക്കാൻ അടൂർ പ്രകാശിനുണ്ടായ ചേതോ വികാരം എന്തായിരുന്നു എന്നുള്ളത് പിന്നെ അടൂർ പ്രകാശ് വ്യക്തമാക്കേണ്ടതുണ്ട്. ഈ ഗിഫ്റ്റുകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടതുണ്ട്. അങ്ങനെ തുടങ്ങി നിരവധിയായ കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി കാണുമ്പോൾ ഒരു കോൺഗ്രസിന്റെ നേതാവിനെ, അത് ഉന്നത തലത്തിൽ നിൽക്കുന്ന ഒരു നേതാവിനെ കാണുമ്പോൾ അവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിനെക്കുറിച്ചും വ്യക്തമായ ധാരണ ജനങ്ങൾക്ക് നൽകേണ്ടതുണ്ട്. അങ്ങനെ നിരവധി ചോദ്യങ്ങളാണ്. രാഷ്ട്രീയ പ്രേരിതം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാതിൽ കൊട്ടിയടയ്ക്കാതെ അതിനപ്പുറത്തേക്ക് എന്തൊക്കെയാണ് ഇതിനകത്തുണ്ടായ കളികളെന്നും എന്തൊക്കെയായിരിക്കാം ഈ ഗോവർദ്ധൻ അവിടെ വരുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതായത് പലപ്പോഴും ഇവിടെയുള്ള എല്ലാ നേതാക്കന്മാരും, ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരെല്ലാം പറഞ്ഞു, കട്ടവനും വാങ്ങിയവനും എല്ലാവരും ഒറ്റ ഫ്രെയിമിനുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു വലിയ ചിത്രം. ആ ചിത്രത്തിന് വെറും ഒരു രാഷ്ട്രീയ പ്രേരിതം എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ കഴിയില്ല. പിന്നെ എനിക്ക് മനസ്സിലാകാത്ത ചില കാര്യങ്ങളുണ്ട്. ഇവിടെ എന്തിനാണ് CPM നേതാക്കൾ പിണറായി വിജയനുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുതിർന്ന പല നേതാക്കന്മാരും ഒരു വിവരക്കെട്ടവും പടച്ചുവിട്ട ഒരു ചിത്രത്തെ എടുത്ത് ഉയർത്തി കാണിച്ചുകൊണ്ട് ഞങ്ങൾ മുഖ്യമന്ത്രിയുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ബന്ധമുണ്ട് എന്ന് ഞങ്ങൾ പറയുന്നില്ലല്ലോ എന്ന് ഗീർവാണം മുഴക്കുന്നത് എന്തിനാണ് എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. കാര്യം ആ ചിത്രത്തിന്റെ വസ്തുനിഷ്ഠമായ സാഹചര്യത്തെക്കുറിച്ചും അതിന്റെ ജെനുവിനിറ്റിയെക്കുറിച്ചും ഒക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് ഏറെക്കുറെ ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ഇത് പിന്നെ എങ്ങനെയെങ്കിലും ഈ ശബരിമല വിഷയത്തെ ഇങ്ങനെ കത്തിച്ചു നിർത്താൻ വേണ്ടിയിട്ട് UDF നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ശ്രമത്തിന്റെ ഭാഗം എന്ന് തന്നെ മാത്രമേ ഇതിനെ കാണാൻ കഴിയുള്ളൂ. അല്ലാതെ വികസന മുരടിപ്പിനെ കുറിച്ചോ അല്ലാതെ മറ്റേതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ചോ ഇവിടെ UDFന് ജനങ്ങളുമായി വലുതായിട്ട് ചർച്ച ചെയ്യാനോ സംവദിക്കാനോ ഒന്നും സമയമില്ല. അല്ലെങ്കിൽ അതിനുള്ള ഒരു പാങ് തൽക്കാലമില്ല. അവർ 100-ൽ 110 സീറ്റും സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുന്നവരാണ് ഈ കോൺഗ്രസ്സുകാർ എന്നുള്ള കാര്യം നമുക്ക് വളരെ വ്യക്തമായി അറിയാം. അത് കഴിഞ്ഞ ദിവസം vdsatheesan നടത്തിയ പല പ്രസ്താവനകളിൽ നിന്നുകൂടി നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.